നമ്മുടെ ഈ കുടിലില്ലേ, ഒരു നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടെന്നാണ് അത് അത് കൂട്ടി എഴുതി തരാൻ പറ. അല്ല, കുടിലെടുക്കാൻ.
പട്ടശ്ശേരിൽ സൂര്യനാരായണ ഉദയം പൂജാ സമിതിയുടെ ആറാമത് ഉദയം പൂജ ഭക്തി സാന്ദ്രമായി. ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാരമായി മഹാദേവന്റെ ഉപദേശപ്രകാരം ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടെ ആദിത്യ ഭഗവാന് നൽകുന്ന പൂജയാണ് ഉദയം പൂജ. വ്രതശുദ്ധിയോടെ പ്രത്യേക കൂട്ടുകൾ ചേർത്ത് വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന അപ്പങ്ങൾ രാത്രിയിൽ ചന്ദ്രനും ഉച്ചസമയത്ത് ആദിത്യനും ഭക്തിപൂർവം നിവേദിക്കുന്നു. സൂര്യനാരായണ ഉദയം പൂജാ സമിതിയുടെ ആറാമത് ഉദയം പൂജയാണ് പട്ടശ്ശേരിൽ പാലപ്പറമ്പ് പാടശേഖരത്തിൽ നടന്നത്. ഇരുപതോളം കുടുംബങ്ങളാണ് സൂര്യനാരായണ ഉദയം പൂജാ സമിതിയിൽ അംഗങ്ങളായിട്ട് ഉള്ളത്. ചടങ്ങുകൾക്ക് പട്ടശ്ശേരിൽ ഷിബു ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശരി, സൂര്യനാരായണ ഉദയം പൂജാ സമിതിയുടെ ഉദയം പൂജയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മഹത്യാ പാപം തീരുന്നതിനാണ് മഹാദേവനെ സാക്ഷി നിർത്തി ഈ മധ്യാഹ്ന സമയത്ത് ആദിത്യ പൂജ നടത്തപ്പെടുന്നത്. ഈ പൂജ നടത്തുന്നതിലൂടെ സന്തതി പരമ്പരകൾക്ക് ശ്രേയസ്കരമായ അവസ്ഥയും അതുപോലെ തന്നെ ബ്രാഹ്മണ ശാപത്തിൽ നിന്നുള്ള മോക്ഷവും ഉണ്ടാകുമെന്നാണ് ഇതിന്റെ ഒരു ഐതിഹ്യം പറയുന്നത്. വെള്ളിയാഴ്ച കൊട്ടിൽ പ്രവേശിച്ച് ശനിയാഴ്ച തളിച്ചുകുടയും വിലാപ്പൂജയും അതുപോലെ ഞായറാഴ്ച തന്നെ രാവിലെ അപ്പമൊക്കെ തയ്യാർ ചെയ്ത് മധ്യാഹ്ന സമയത്ത് താലം കാണിക്കുന്ന മഹത്തായ ഒരു ചടങ്ങാണ് ആദിത്യപൂജ.
അശോകൻ കിഴക്കേടത്ത്, പങ്കജാക്ഷൻ മൂശാറയിൽ, ഷൈമോൻ പനത്തറ, ശശി കുന്നത്തീറ തുടങ്ങിയവർ ഉദയം പൂജയ്ക്ക് നേതൃത്വം നൽകി.
സൂര്യദേവനെ സങ്കൽപ്പിച്ച് ദീപകുമാരി സുഗന്ധഗണത്തോട് ശ്രീ സൂര്യദേവനെ സങ്കൽപ്പിച്ച്, ശ്രീ സൂര്യദേവനെ സങ്കൽപ്പിച്ച്.
V Vision News, Vaikom.